നമസ്കാരം, ദൈവദശകം ന്യൂസിലേക്ക് സ്വാഗതം. ആലുവ യൂണിയനിലെ പഴങ്ങനാട് ഇരുന്നൂറ്റി പതിനഞ്ചാം നമ്പർ ശാഖയിലെ ഗുരുദേവ ജയന്തി ആഘോഷം S N D P യോഗം ഡയറക്ടർ ബോർഡ് അംഗം പി പി സനകൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ടി കെ ബിജു അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ സെക്രട്ടറി ശശിധരൻ മേടക്കൽ സ്വാഗതം പറഞ്ഞു. വനിതാ സംഘം പ്രസിഡന്റ് ശൈലജ വിജയൻ ദീപാർപ്പണം നടത്തി. ബാലജന യോഗത്തിലെ കുട്ടികൾ ദൈവദശകം ആലപിച്ചു. മുൻ ശാഖാ president N Balakrishnan, union committee അംഗം എൻ ടി തമ്പി, വനിതാ സംഘം പ്രസിഡന്റ് ശൈലജ വിജയൻ, സെക്രട്ടറി അഞ്ജു പ്രദീപ്, ബാലജനയോഗം coordinator Neethu Biju, vice president G Anildas, P N Babu എന്നിവർ ജയന്തി ദിന ആശംസകൾ നേർന്നു. കുമാരി ആർച്ച സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കാരുണ്യവും അനുഗ്രഹവും ഒക്കെ സദാ വർഷിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ഈ ദർശനത്തെയും കൃതികളെയും ഈ ആശയങ്ങളെയും ഒക്കെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് അദ്ദേഹം ശ്രീനാരായണ ധർമ്മ മീമാംസാ പരിഷത്തിന് രൂപം കൊടുത്തു. നാട്ടിലെങ്ങും പ്രാർത്ഥനാ സമിതികൾ രൂപീകരിച്ചു. ഇങ്ങനെ താൻ ചെയ്യുന്ന ഓരോ പ്രവർത്തികളെയും ഗുരു പൂജകളാക്കി മാറ്റുകയായിരുന്നു ആര്? ശ്രീ കോട്ടുകോയിക്കൽ വേലായുധ മാസ്റ്റർ. അപ്പൊ അദ്ദേഹത്തിന് ഇപ്രകാരം ഉയരാനായിട്ടും അദ്ദേഹത്തിന്റെ വരുന്ന തലമുറകൾക്ക് ഇത്ര നന്നായിട്ട് എന്താണ് പ്രക്ഷോഭിക്കുവാനായിട്ടും സാധിച്ചത് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം മാത്രമുള്ളത് കൊണ്ടാണ്.
ആദിദേവ് നികീഷ് തമിഴിൽ ദൈവദശകം ആലപിച്ചു. S S L C plus two പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾക്ക് മൊമെന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. നൂറ്റി എഴുപതാമത് ഗുരുജയന്തി ആഘോഷവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വളരെ ഭംഗിയായി നടത്താൻ സഹകരിച്ച എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും വൈസ് പ്രസിഡന്റ് അനിൽദാസ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് അന്നദാനവും നടന്നു. ദൈവദശകം ന്യൂസ്, ആലുവ. ഇതോടെ ഇന്നത്തെ വാർത്ത അവസാനിച്ചു. ജയ് ഗുരുദേവ.